എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു വറുത്തരച്ച അയലക്കറി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അപ്പം കുറച്ച് തേങ്ങ ഒന്ന് വറുക്കുക. തേങ്ങ വറുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഞാൻ. താണ്ട അയലയാണ് മീൻ കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് വെട്ടണം. അത് തേങ്ങയൊന്ന് വറുത്തതിന് ശേഷം അത് തണുക്കാൻ വെക്കുമ്പോഴത്തേനും നമുക്ക് ഈ അയല കട്ട് ചെയ്തത് എടുത്തുകൊണ്ട് വരാം. ഓക്കെ, വറുത്തരപ്പിൻ്റെ കൂടെ ഓരോരുത്തർ മാങ്ങയിട്ടൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തക്കാളി ഉണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ഇന്നൊന്ന് കരുതുന്നത് ഇച്ചിരി ഇലിമ്പിപ്പുളി ഇട്ട് വെച്ച് നോക്കാമെന്ന്, എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം വെറൈറ്റി ആയിരിക്കത്തില്ലേ? നമ്മളെപ്പോഴും വെറൈറ്റി പരീക്ഷിക്കണം കേട്ടോ. നമുക്ക് ഇച്ചിരി ഇലിമ്പിപ്പുളി ഒന്നിട്ട് ഒന്ന് നോക്കാം. ഇതാണ്ട് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി ഇതിനകത്ത് വെച്ചിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് ഞാൻ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ആ സ്പൂണില്ലേ, അത് അതിനകത്ത് തന്നെ ഇട്ടിട്ടാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് മൂക്കണം ഇത് കേട്ടോ. മൂക്കുന്നത് വരെ ഇതിനെ ഇളക്കണം കേട്ടോ. എന്നിട്ട് തണുത്തിട്ട് വേണം പൊടിക്കേണ്ടത്, അരയ്ക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ വേണം വറുത്തെടുക്കേണ്ടത്. ഇനി ഓരോ പരുവമുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തത് കണ്ടല്ലോ, അപ്പോൾ വറുത്തവിടെ വെച്ചിട്ടുണ്ട്, തണുക്കട്ടെ. നമ്മൾ അരയ്ക്കുമ്പോൾ ആദ്യം ഇത്രയൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നാ പേസ്റ്റിൽ അരച്ചെടുക്കുക കേട്ടോ. മീനെല്ലാം കട്ട് ചെയ്ത് ഉപ്പ് ഇട്ട് നല്ല പോലെ വരവി അത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടണം കണ്ടോ. ഒക്കെ ഇതിനെ നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? നന്നായിട്ട് പേസ്റ്റാക്കിയിട്ടുണ്ട്. എങ്കിലേ വറുത്തരപ്പ് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. പച്ചക്കറിയല്ല, പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നതല്ല, വറുത്തരപ്പ് ഇതേപോലെ നന്നായിട്ട് പേസ്റ്റായ നല്ല രുചിയായിരിക്കും. ഞാൻ കലക്കി വെച്ച് ഇനി നമുക്ക് ഇലിമ്പിപ്പുളി ഇടാം. ഇതാ ഇലിമ്പിപ്പുളിയുണ്ട്, അത് ദാ വെട്ടിയിട്ടിട്ടുണ്ട് ഞാൻ. ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ഉപ്പും കൂടെ ഇടാം കുറച്ച്. സാധാരണ വറുത്തരപ്പിൽ ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ഇടും, എനിക്കിഷ്ടമാണ്. അപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ ഇടുന്നില്ല, അയല ചൂടുള്ള സംഭവമാണ്. വറുത്തരപ്പെന്ന് പറയുന്നത് ഗ്യാസാണ്. കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ.
തിള വന്നിട്ടുണ്ട്. നമുക്ക് നോക്കണം ഇത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇലിമ്പിപ്പുളി ഇട്ട് വെക്കുന്നത്. എന്നിട്ട് നിങ്ങളോട് ഞാൻ ഉറപ്പായിട്ടും ഇതിൻ്റെ ഞാൻ ഉറപ്പായിട്ടും പറയും. നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പതുക്കെ തീയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരല്പം ഉലുവപ്പൊടി ഇടാം നമുക്ക്. കുറച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ അങ്ങ് റെഡി ആയിക്കോളും. ചെറു തീയിലിട്ട് വേണം ഈ വറുത്തരപ്പ് റെഡിയാക്കി എടുക്കണമെങ്കിലേ എണ്ണ തെളിയത്തുള്ളൂ.
നമ്മുടെ പുകയടുപ്പിലാണ് ഇതെടുത്ത് വെച്ച് പതുക്കെ തീയിൽ വറ്റിച്ചെടുക്കുന്നതെങ്കിൽ ഏറ്റവും ഗുണമായിരിക്കും, ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുപോലാണ് ഞാൻ ഈ ഗ്യാസ് അടുപ്പിലും വെക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് ചെറു തീയിലിട്ടത് റെഡിയാക്കി എടുക്കണം? ആ എണ്ണയെല്ലാം തെളിഞ്ഞ്, അതാണ് വറുത്തരപ്പിൻ്റെ ഒരു പ്രത്യേകത.